നമ്മുടെ ഗുരുവായൂരപ്പന്റെ ലീലാവിലാസങ്ങളെ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഓരോ ദിവസവും നമ്മുടെ കണ്ണൻ ഓരോരോ അത്ഭുതങ്ങളല്ലേ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ണന്റെ ലീലകളെ കേൾക്കാൻ പറ്റണത് തന്നെ വലിയ ഭാഗ്യമാണ് അല്ലേ? കണ്ണന്റെ നാമം ജപിക്കുന്നതിൽ പരം വലിയൊരു നന്മ വേറെയില്ല. അങ്ങനെ കണ്ണന്റെ നാമം ജപിച്ചുകൊണ്ട് കണ്ണനെ ഒരുപാട് ആരാധിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, സുമതി. കണ്ടാൽ ആർക്കും ഇഷ്ടം തോന്നുന്ന നല്ല മുഖശ്രീയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു സുമതി. അച്ഛനും അമ്മയും സുമതിയും അടങ്ങുന്നതാണ് അവളുടെ കുടുംബം. സുമതിയുടെ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. ഇരുപത് വയസ്സ് കഴിഞ്ഞതു മുതൽ സുമതിക്ക് നല്ല നല്ല വിവാഹ ആലോചനകൾ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഒരൊറ്റ മകനായ ബാങ്കിൽ ജീവനക്കാരനായ രാഹുൽ എന്ന യുവാവിന്റെ ആലോചന വന്നപ്പോൾ സുമതിയുടെ അച്ഛനും അമ്മയ്ക്കും അത് ഒരുപാട് ഇഷ്ടമായി. കണ്ടാൽ നല്ല സുമുഖനും സുന്ദരനുമായിട്ടുള്ള ഒരു യുവാവാണ് രാഹുൽ. അങ്ങനെ ഇരു വീട്ടുകാരും ചേർന്ന് നല്ല രീതിയിൽ അവരുടെ വിവാഹം നടത്തി. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു അവരുടെ താലികെട്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അത് ഭംഗിയായി നടക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞ് നല്ല സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം അവർ ആരംഭിച്ചു. പക്ഷേ അത് അധികകാലം നീണ്ടു നിന്നില്ല. വിവാഹം കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മാസം മാത്രമേ ആയിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോഴേക്കും വിധിയുടെ വിളയാട്ടം എന്ന് പറയണത് പോലെ അവരുടെ ജീവിതത്തിൽ വലിയൊരു ദുരന്തം സംഭവിച്ചു. രാഹുൽ ബൈക്കിലെ ജോലിക്കായിട്ട് ബാങ്കിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ എതിർദിശയിൽ നിന്നും വന്ന ഒരു ഓട്ടോ രാഹുലിന്റെ ബൈക്കുമായി കൂട്ടിയിടിച്ച് വലിയൊരു അപകടമുണ്ടായി. രാഹുൽ തെറിച്ചു വീണു. രാഹുലിന്റെ കാലിന് അപകടം പറ്റി. അവിടെ കൂടി നിന്നവരെല്ലാം ചേർന്ന് രാഹുലിനെ ആശുപത്രിയിൽ എത്തിച്ചു. സുമതിയും രാഹുലിന്റെയും സുമതിയുടെയും അച്ഛനും അമ്മയും എല്ലാം ആശുപത്രിയിൽ എത്തിച്ചേർന്നു. സുമതി ഗുരുവായൂരപ്പനെ വിളിച്ച് കരയുകയായിരുന്നു. എനിക്കെന്തേ കണ്ണാ ഇങ്ങനെ ഒരു പരീക്ഷണം? ഞാൻ എന്ത് തെറ്റു ചെയ്തു ഭഗവാനെ? എനിക്ക് ശക്തി തരണേ കണ്ണാ. കാലിന് ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടറുടെ തീരുമാനം. ഓപ്പറേഷൻ ചെയ്താൽ കൂടെ എണീറ്റ് നടക്കും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഇതുകൂടി കേട്ടപ്പോൾ സുമതിക്ക് എന്തെന്നില്ലാത്ത വിഷമമായി. ഇനി എന്തു ചെയ്യും കണ്ണ, എനിക്കെന്തിനീ പരീക്ഷണങ്ങൾ? അപ്പോഴാണ് സുമതിക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടായത്. ആരോ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവ്. ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണയെക്കുറിച്ച് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലർക്കും അനുഭവമുണ്ടത്രേ. അപ്പോൾ സുമതി തന്റെ അച്ഛനും അമ്മയോടും ആടിയ എണ്ണയെക്കുറിച്ച് പറഞ്ഞു. അതെങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാൻ കഴിയുമോ എന്ന് അവൾ അവളുടെ അച്ഛനും അമ്മയോടും ചോദിച്ചു. അപ്പോഴാണ് സുമതിയുടെ അമ്മ തന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു അധ്യാപിക ഗുരുവായൂർ പോയപ്പോൾ ആടിയ എണ്ണ വാങ്ങിയ കാര്യം തന്നോട് പറഞ്ഞ കാര്യം ഓർത്തത്. അപ്പോൾ തന്നെ അവർ ആ അധ്യാപികയെ ഫോണിൽ വിളിച്ച് ആടിയ എണ്ണ കുറച്ചിവിടെ എത്തിക്കാമോ എന്ന് ചോദിച്ചു. അതിനെന്താ, എത്തിക്കാമല്ലോ എന്നായിരുന്നു അവരുടെ മറുപടി. ഏകദേശം ഒരു മണിക്കൂർ ആയിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും അവർ ആടിയ എണ്ണയുമായി എത്തി. സുമതി അപ്പോൾ തന്നെ അവരുടെ കയ്യിൽ നിന്നും ആ ആടിയ എണ്ണ വാങ്ങിയ ശേഷം ഡോക്ടർ അറിയാതെ രാഹുലിന്റെ കാലിൽ പുരട്ടിക്കൊടുത്തു. അവളപ്പോൾ ഗുരുവായൂരപ്പനെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, എന്റെ കണ്ണ, പൊന്നുണ്ണി കണ്ണ, എൻ്റെ ഏട്ടന് ഈ കാലിന് ഒരു വയ്യായികയുമില്ലാതെ എണീറ്റ് നടക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഏട്ടനെയും കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് നല്ലെണ്ണ കൊണ്ട് തുലാഭാരം ചെയ്യാമേ എന്ന് അവൾ നേർച്ച നേർന്നു. ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യം കൂടി വരരുതേ എന്നുകൂടി അവൾ പ്രാർത്ഥിച്ചു. വൈകിട്ട് ഒരു അഞ്ചു മണിയോടുകൂടിയാണ് സുമതി രാഹുലിന്റെ കാലിൽ ഈ എണ്ണ പുരട്ടിയത്. പിറ്റേ ദിവസം ഡോക്ടർ ചെക്കപ്പിന് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്താനായിട്ട് വന്നപ്പോഴേക്കാണ് അത്ഭുതം എന്നല്ലാതെ എന്തു പറയാൻ, രാഹുലിന് ഓപ്പറേഷന്റെ ആവശ്യം തന്നെ ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ അത്ഭുതപ്പെട്ടു പോയി. ഇതെന്താ ഈ മാറ്റം, ഇപ്പൊ ഇതെന്താ സംഭവിച്ചേ? രാഹുലിന്റെ കാലിന് വലിയ പരിക്കുകളൊന്നും കാണുന്നില്ല, മരുന്നിലൂടെ മാറ്റാൻ പറ്റുന്ന ചെറിയൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ, നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്നും പറഞ്ഞ് ഡോക്ടർ പോയി. ഇത് കേട്ടതും സുമതിയും മറ്റെല്ലാവരും സന്തോഷം കൊണ്ട് കരഞ്ഞു. രാഹുലിന്റെ അച്ഛനും അമ്മയും ദൈവവിശ്വാസികളായിരുന്നില്ല. പക്ഷെ അവർ ഇത് കേട്ടതും ഗുരുവായൂരപ്പനെ വിളിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാഹുലിനെ ഡിസ്ചാർജ് ചെയ്തു. ഏകദേശം ഒരു മാസമായപ്പോഴേക്കും ചില മരുന്നുകളിലൂടെ രാഹുൽ എണീറ്റു നടക്കാൻ തുടങ്ങി. രാഹുലിന് കാലിന് യാതൊരുവിധ വേദനയോ വിഷമങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ രാഹുലും സുമതിയും അവരുടെ അച്ഛനമ്മമാരും എല്ലാം ചേർന്ന് ഗുരുവായൂർ അമ്പലത്തിലെത്തി. സുമതി രാഹുലിനെ നല്ലെണ്ണ കൊണ്ട് തുലാഭാരം ചെയ്യാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നുവല്ലോ. അങ്ങനെ ആ വഴിപാട് അവർ നടത്തുകയും ചെയ്തു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ വീണ്ടും സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. രാഹുൽ വീണ്ടും ജോലിക്ക് പോകാനായി ആരംഭിച്ചു. സുമതിയുടെ ജീവിതത്തിൽ ഗുരുവായൂരപ്പൻ ഇല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. ഗുരുവായൂരപ്പനിൽ ഒരുപാട് വിശ്വാസം അർപ്പിച്ച് നമ്മൾ ഗുരുവായൂരപ്പനോട് എന്ത് തന്നെ പറഞ്ഞാലും അത് നമ്മുടെ ഗുരുവായൂരപ്പൻ നടത്തിത്തരും കേട്ടോ. പക്ഷെ നമ്മൾ നേർച്ച നേർന്നാൽ അത് നമ്മൾ മറക്കാതെ ചെയ്യണം. അതേപോലെ നമ്മൾ വിശ്വാസത്തോടു കൂടി ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ ഉപയോഗിച്ച് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് ഗുരുവായൂരപ്പൻ മാറ്റിത്തരും. വിശ്വാസത്തോടു കൂടി നമ്മൾ കണ്ണനെ വിളിക്കുകയാണെങ്കിൽ എത്ര വലിയ പരീക്ഷണമായാൽ കൂടെ അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കും നമ്മുടെ കണ്ണൻ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.